നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കെ എസ് എഫ് ഇയുടെ കീഴിലേക്ക്, കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസ് ലിമിറ്റഡിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. പിയൂൺ ബാർ വാച്ച്മാൻ തസ്തികയിലാണിപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഏതാണ്ട് ഇരുപത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി മൂവായിരം വരെയൊക്കെ സാലറി സ്കെയിലായിട്ട് വരുന്ന ഒരു പോസ്റ്റാണ്. ഇപ്പോൾ ടോട്ടൽ ആറ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അത് ഇരുന്നൂറ്റി അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാറ്റഗറി നമ്പറിലായിട്ടാണ് ആ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. എൻ സി എ റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. നിങ്ങൾക്ക് അല്ലാതെ മറ്റാർ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഗസറ്റിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കെ എസ് എഫ് ഇയുടെ കീഴിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. പിയൂൺ അല്ലെങ്കിൽ വാച്ച്മാൻ തസ്തികയിലാണ്. ആറ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഓരോ കാറ്റഗറിയിലായിട്ട് ഓരോ വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തിനാല് വന്നിരിക്കുന്നത് ഹിന്ദു നാടാർ തസ്തികയിലാണ്. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വന്നിരിക്കുന്നത് ഒ ബി സി തസ്തികയിലാണ്. ഇരുന്നൂറ്റി അറുപത്തിയാറ് വന്നിരിക്കുന്നത് ഈഴവ തീയ ബില്ല കാറ്റഗറിക്കായിട്ടാണ്. ഇരുന്നൂറ്റി അറുപത്തി ഏഴ് വന്നിരിക്കുന്നത് എസ് സി സി തസ്തികയിലേക്കാണ്. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ സി അല്ലെങ്കിൽ എ ഐ. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് ടിക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഇങ്ങനെയായിട്ട് വ്യത്യസ്ത കാറ്റഗറിയിലായിട്ട് വ്യത്യസ്ത കമ്മ്യൂണിറ്റിയിൽ പെടുന്നവർക്കായിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. എൻ സി എ റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ ഇതിന്റെ ക്വാളിഫിക്കേഷനും മറ്റ് ഡീറ്റെയിൽസും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് പതിനെട്ടിനും അൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പോസ്റ്റാണ്. നിങ്ങൾ ആറാം ക്ലാസ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തുല്യത ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതായത് not less than three years service in the company as a date as application എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ K S F E recruitment rule പ്രകാരം മൂന്ന് വർഷത്തിൽ കുറഞ്ഞിട്ടുള്ള, അതായത് മൂന്ന് വർഷത്തിൽ കുറയാതെ ആയിട്ടുള്ള കമ്പനിയിലുള്ള എക്സ്പീരിയൻസും കൂടി ഇതിന് ആവശ്യമാണ്. അപ്പോൾ ഇത് കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി, അതായത് കേരള പി എസ് സിയുടെ തുളസി വെബ്സൈറ്റ് വഴിയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.